നീണ്ടൂർ തൃക്കൈയിൽ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലെ ഉത്സവത്തിന് കൊടിയേറി. മെയ് 13-ന് ആറാട്ടോടുകൂടി സമാപിക്കുമെന്ന് ക്ഷേത്രം ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ക്ഷേത്രത്തിലെ ശ്രീകോവിൽ പുനരുദ്ധാരണത്തിന്റെ ഭാഗമായി തടികൊണ്ടുള്ള മേൽക്കൂര നിർമ്മിക്കുന്നതിനായി നിലവിലുള്ള കോൺക്രീറ്റ് മേൽക്കൂര നീക്കം ചെയ്ത സാഹചര്യത്തിൽ പുറമേയുള്ള ആഘോഷങ്ങൾ കുറച്ച് ക്ഷേത്രത്തിനുള്ളിലെ വൈദിക താന്ത്രിക ചടങ്ങുകൾ യഥാക്രമം നടക്കുന്ന വിധത്തിലാണ് ഉത്സവ പരിപാടികൾ തയ്യാറാക്കിയിട്ടുള്ളത്. ബുധനാഴ്ച ദീപാരാധനയ്ക്ക് ശേഷം തന്ത്രി സൂര്യകാലടി സൂര്യൻ ജയസൂര്യൻ ഭട്ടതിരിപ്പാട്, മേൽശാന്തി പോണല്ലൂർ ഇല്ലത്ത് പ്രദീപ് ജി നമ്പൂതിരിപ്പാട് എന്നിവരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ കൊടിയേറ്റ് കർമ്മം നടന്നു. മേടഷഷ്ഠി സംഗീതോത്സവം സിനിമാ നടൻ കോട്ടയം രമേശ് ഉദ്ഘാടനം ചെയ്തു. രണ്ടാം ഉത്സവ ദിനമായ മെയ് 9-ന് രാത്രി 7:30-ന് കഥകളി കർണശപഥം, 10-ന് രാത്രി 8:45-ന് വീരനാട്യം, 11-ന് രാത്രി 8:15-ന് വയലിൻ ഫ്യൂഷൻ, 12-ന് വൈകുന്നേരം 6-ന് സംഗീത സദസ്സ്, 8:45-ന് നൃത്ത നൃത്യങ്ങൾ. ആറാട്ട് ദിവസമായ 13-ന് 12:30-ന് ഷഷ്ഠി പൂജ, രാത്രി 8-ന് കൈപ്പുഴ ആറാട്ടുകടവിൽ ആറാട്ട്, 11:30-ന് ആറാട്ടെഴുന്നള്ളിപ്പ് എന്നിവയാണ് പ്രധാന പരിപാടികൾ. ദേവസ്വം പ്രസിഡന്റ് കെ പി സഹദേവൻ, കേരള ക്ഷേത്ര സംരക്ഷണ സമിതി ശാഖാ president K B Sreedharan, secretary B Muraleedharan, joint secretary Ashok Rajan, B Balakrishnan, Karthik C Nair എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
തൃക്കയിൽ ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലെ ഈ വർഷത്തെ തിരുവുത്സവം ഈ വരുന്ന 8-ാം തീയതി ദീപാരാധനയ്ക്ക് ശേഷം കൊടിയേറ്റോടെ ആരംഭിക്കുകയാണ്. സൂര്യകാലടി ബ്രഹ്മശ്രീ സൂര്യൻ ജയസൂര്യൻ ഭട്ടതിരിപ്പാടിന്റെയും മേൽശാന്തി പ്രദീപ് തിരുമേനിയുടെയും മുഖ്യ കാർമ്മികത്വത്തിലാണ് കൊടിയേറ്റ് നടത്തപ്പെടുന്നത്. തുടർന്ന് കൊടിയേറ്റിന് ശേഷം കലാപരിപാടികളുടെ ഉദ്ഘാടനം പ്രശസ്ത സിനിമ സീരിയൽ നടനായ ശ്രീ രമേശ് കോട്ടയമാണ് നിർവഹിക്കുന്നത്. ഇനി പത്രസമ്മേളനം നടത്തുന്നത് തന്നെ ദൃശ്യ മാധ്യമങ്ങളുടെ പ്രലോഭമായ സഹകരണം ക്ഷേത്രോത്സവത്തോടനുബന്ധിച്ചുണ്ടാവണം എന്ന് ആവശ്യപ്പെടുന്നതോടൊപ്പം തന്നെ ഇതിനകത്ത് പങ്കെടുക്കുന്നത് കേരള ക്ഷേത്ര സംരക്ഷണ സമിതി നീണ്ടൂർ ശാഖയുടെ പ്രസിഡന്റ് ശ്രീ ശ്രീധരൻ സാറ്, സെക്രട്ടറി ശ്രീ മുരളിച്ചേട്ടൻ.
i4U news, Ettumanoor.